Hello guys, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്ന ഒരു മുന്നൂറ്റി അറുപത് രൂപയുടെ ഒരു കൊറിയൻ ബാഗാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ് ഗൈസ്. നമ്മുടെ സൈഡ് തൂക്കാൻ വേണ്ടി വള്ളിയുണ്ട്. എന്തിനാണ്? ആ ഗൈസ്, ഇതിന്റെ കൂടെ നമുക്ക് മേടിക്കുമ്പോൾ ദാ ഇതുപോലെ ഒരു കവറും കൂടെ കിട്ടും. അതായത് ഈ ബാഗ് ഇട്ടുകൊണ്ട് പോവാൻ. ഇത് നല്ല കൊറിയൻ, നല്ല നമ്മുടെ ഒരു പേഴ്സ്, ഒരു ബാഗ് മോഡൽ. നമ്മൾ ഫോണ്, നമ്മുടെ പൈസ ഒക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ ഒരു ചെറിയ പേഴ്സ് മോഡൽ ഗൈസ്. ഇത് വരും മുന്നൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.